ഒരു multitasking ചെയ്യുന്നത് നല്ലതാണോ മോശമാണോ എന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. എന്താണ് ഈ multitasking? അതായത് നമ്മൾ ഒരു റോളോ ഒരു ടാസ്കോ അത് ഒന്നിലധികം റോൾസും ടാസ്കും എടുത്ത് ഒരേ സമയം ചെയ്ത് അത് വൃത്തിയായിട്ട് അതിന് റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരാളിൻ്റെ കഴിവിനെയാണ് ഈ multitasking കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഒന്നിലധികം റോളും ടാസ്കും എടുത്ത് ചെയ്യുന്നതിനാണ് ഈ multitasking എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കുറേ കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ ചില ആൾക്കാർക്കുണ്ട്, അവർക്ക് ഒന്നിലധികം കാര്യങ്ങളെടുത്ത് ചെയ്ത് ഭംഗിയാക്കി റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മറ്റു ചില ആൾക്കാരുണ്ട്, ഒന്നിലധികം കാര്യങ്ങളെടുത്ത് ചെയ്യും, പക്ഷേ അവർക്ക് സമയത്ത് ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ പറ്റാറുണ്ട്, പക്ഷേ സമയത്ത് മീറ്റ് ചെയ്യാൻ പറ്റാറില്ല. ഇനി മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്, അവർക്ക് ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാനേ പറ്റാറില്ല, ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം, ഇതിലൊരു പേഴ്സണൽ കപ്പാസിറ്റിയും പേഴ്സണൽ പ്രിഫറൻസും ഉണ്ട്. അപ്പം ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പൂർത്തിയാക്കിയതിന് ശേഷം അടുത്തതിലേക്ക് പോവുക. അപ്പോൾ ആ ഒരെണ്ണം പൂർത്തിയാക്കാനായിട്ട് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും ആ ഒരു സ്പീഡ് എലിമെൻറ്റും ഔട്ട്പുട്ട് എലിമെൻറ്റും കൂട്ടാൻ പറ്റുമെന്ന് നോക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ച് സമയത്ത് കൂടുതൽ കാര്യങ്ങൾ, ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് പറ്റും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് ഇഷ്ടപ്പെട്ട് ചെയ്യണം എന്നുള്ളതാണ്. നമുക്കത് ഇഷ്ടമല്ലെങ്കിൽ പോലും നമുക്ക് ഒരേ സമയം ഒന്നിലധികം കാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നമുക്കത് റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഈ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഇഷ്ടത്തോടു കൂടിയാണോ ചെയ്യുന്നതെന്നുള്ളതും ഉറപ്പുവരുത്തണം. ഈ multitasking ഒക്കെ ഇപ്പോഴുള്ള ഈ പുതിയ വർക്ക് എൻവയോൺമെൻറ്റിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. എപ്പോഴും multitasking ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരെ മാനേജ്മെൻറ്റിനും എംപ്ലോയീസിനും ബിസിനസ്സുകാർക്കൊക്കെ ഇഷ്ടമാണ്. കാരണം അവർക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ കോസ്റ്റിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് നടത്താൻ പറ്റും. പക്ഷേ അത് ഫലവത്തായിട്ടുള്ള റിസൾട്ട് കൊടുത്തില്ലെങ്കിൽ അത് ഇരട്ടി ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ multitasking ചെയ്യുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ആൾ വെർസറ്റൈൽ ആകും എന്നുള്ളതാണ്. വെർസറ്റൈൽ എന്ന് പറഞ്ഞാൽ ഏത് സിറ്റുവേഷനുമായിട്ടും പെട്ടെന്ന് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നേടിയെടുക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ എംപ്ലോയബിലിറ്റി, അതായത് അവർക്ക് ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം അവർ ചെയ്യുന്ന ടാസ്കുകളും റോളുകളും മൾട്ടിപ്പിൾ ആയതുകൊണ്ട് അവർക്ക് ജോലി കിട്ടാനായിട്ട് ഒരു ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലേക്ക് മാറാനൊന്നും വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകില്ല. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത്. ഇവർ ഈ ഒന്നിൽ കൂടുതൽ ടാസ്കും റോളും ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി പല തരത്തിലുള്ള ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യേണ്ടി വരും, ബന്ധങ്ങൾ ഉണ്ടാക്കേണ്ടി വരും, പ്രൊഫഷണൽ റാപ്പ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇവരുടെ നെറ്റ്വർക്കിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നാലാമത്തേത് പേഴ്സണൽ എക്സ്പോഷർ കൂടും എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഈ പേഴ്സണൽ എക്സ്പോഷർ കൂടുമ്പോഴത്തേക്ക് നമുക്ക് കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ഏത് കാര്യങ്ങളെയും ആത്മവിശ്വാസത്തോടു കൂടി അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പേഴ്സണൽ എക്സ്പോഷറും കോൺഫിഡൻസും കൂടുമ്പോൾ അഞ്ചാമത്തെ കാര്യം റെസിലിയൻസ് എന്ന് പറയും. അപ്പോൾ ഇത്തരക്കാർക്ക് ചെറിയ ചെറിയ പരാജയങ്ങൾ വന്നാലും ചെറിയ ക്രിറ്റിസിസമൊക്കെ വന്നാലും അവരെ അത് കാര്യമായിട്ട് ബാധിക്കാറില്ല. കാരണം ഒന്നല്ലെങ്കിൽ മറ്റൊന്നിലേക്ക് എപ്പോഴും അവരുടെ ഫോക്കസ് പോകുന്നത് കൊണ്ടും ഒന്നിലധികം കാര്യങ്ങളിൽ ഫോക്കസ് ഉള്ളതുകൊണ്ടും അവർക്കുള്ള റെസിലിയൻസ് കപ്പാസിറ്റി പൊതുവേ കൂടുതലായിരിക്കും. ഇനി ഈ multitasking ചെയ്യുന്നതുകൊണ്ട് മൾട്ടി സ്കില്ലിങ്ങും അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഒന്നിലധികം കഴിവുകൾ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഈ പറയുന്ന പോലെ ജാക്ക് ഓഫ് ഓൾ ട്രീസ് എന്ന് പറയുന്നില്ലേ, അങ്ങനെ ആദ്യത്തെ ഭാഗം മാത്രം ഞാൻ പറയാം. അങ്ങനെ മൾട്ടിപ്പിൾ സ്കില്ലുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ടും സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ്. ഇനി ഡിസഡ്വാൻറ്റേജുകൾ ഉണ്ട്. ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് പൂർത്തിയാക്കാതെ വരാം, അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യവും പൂർത്തിയാക്കാതെ വരാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ടെൻഷൻ വരും, ആൻസൈറ്റി വരും, ബേൺ ഔട്ടുകളുണ്ടാവും. ബേൺ ഔട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ പോയെന്ന് വരാം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ multitasking ചെയ്യുന്നവർക്ക് പൊതുവെ നോ പറയാനുള്ളൊരു കപ്പാസിറ്റി കുറവാണ്. ചിലപ്പോൾ അവർ ബാക്കിയുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് തലയിൽ വെക്കാം. അതായത് ഈ പറയുന്ന പോലെ taking other people's monkeys on your head എന്ന് പറയും. ഈ ടാസ്കുകളെല്ലാം കൂടി തലയിൽ വെച്ചതിന് ശേഷം നമുക്കത് പൂർത്തിയാക്കാൻ പറ്റാതെ വരികയും അത് ചിലപ്പം അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് സ്ക്രാച്ച് ചെയ്ത് നമുക്ക് ഹെഡേക്ക് ഉണ്ടാക്കി നമുക്കൊരു ഫ്രസ്ട്രേഷൻ കൊണ്ടുവരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി മൂന്നാമത്തേത്, ഈ multitasking ചെയ്യുമ്പോഴത്തേക്ക് മിക്കവാറും നമ്മളൊരു ടൈം നോക്കാറില്ല. നമ്മളിങ്ങനെ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴത്തേക്ക് ഈ സ്വന്തം ഹെൽത്തിനും സ്വന്തം മൈൻഡിനും ബോഡിക്കുമുള്ള അറ്റൻഷൻ കൊടുക്കുന്നത് കുറവായിരിക്കും. അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി ഞാൻ നേരത്തെ ഒരു സെൻറ്റൻസ് പകുതി പറഞ്ഞു നിർത്തി, ജാക്ക് ഓഫ് ഓൾ ട്രീസ് എന്ന്. ഇനി അതിൻ്റെ രണ്ടാമത്തെ സെൻറ്റൻസാണ് മാസ്റ്റർ ഓഫ് നൺ എന്ന് പറയും. ഈ multitasking ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റുമെങ്കിലും അവർക്ക് ഒരു പ്രത്യേക കാര്യത്തിൽ ഇൻഡെപ്തായിട്ട് പോകാനായിട്ട് പറ്റാറില്ല. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, ഇത് ഒരുപാട് കാര്യം ചെയ്യുന്നതുകൊണ്ട് അതിനുള്ള സമയം കിട്ടാറില്ല, അതിനുവേണ്ടി കൂടുതലായിട്ട് അവർക്ക് എഫേർട്ട് ഇടാനും പറ്റാറില്ല. അങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഏരിയയിലുള്ള സ്പെഷ്യലൈസേഷൻ, എക്സ്പെർട്ടൈസ്, ഒരു സ്കിൽ എക്സ്പെർട്ടൈസ് ഒക്കെ ചിലപ്പോൾ അവർക്ക് കുറവായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിലും ഒരു പ്രത്യേക മേഖലയിലെ വൈദഗ്ധ്യം അവർക്ക് കുറവായിരിക്കും. അപ്പോൾ ഇതിൽ ഈ multitasking ചെയ്യുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, അവർക്ക് ചിലപ്പോൾ വർക്ക് ലൈഫ് ഇംബാലൻസ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം അതുകൊണ്ട് multitasking ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്നവരുണ്ട്, അതിൽ വിജയിക്കുന്നവരുണ്ട്. പക്ഷേ എഗെയിൻ ഞാൻ പറയുന്നു, multitasking ഇൻഡിവിജ്വൽ പ്രിഫറൻസും ഇൻഡിവിജ്വൽ എബിലിറ്റിയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഒന്നിൽ കൂടുതൽ റോൾസോ ഒന്നിൽ കൂടുതൽ ടാസ്കുകളോ ഒരേ സമയം ചെയ്ത് സമയത്ത് റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നവർ അത് കണ്ടിന്യൂ ചെയ്യുക. അല്ലാത്തവർ ഒരെണ്ണം വളരെ പെട്ടെന്ന് തീർത്തതിന് ശേഷം അടുത്തതിലേക്ക് പോവുക. Multitasking is essential, but again depends on individual.